നിന്നെ ഞാൻ എന്റെ ഭാര്യയാക്കുമെന്ന് അവൻ പറയുമ്പോൾ എനിക്ക് 15 വയസ്സാണ്. ജാതി മതവും നോക്കാതെ ഒന്നിച്ചവർ ഗൗരിയും ഡെന്നീസും. വളരെ ചെറിയ പ്രായത്തിലാണ് ഡെന്നീസ് തന്റെ മകളെ കല്യാണം കഴിച്ചു തരുമോ എന്ന് വന്ന് ചോദിച്ചതെന്ന് ഉമാ നായർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. വാനമ്പാടി, കളിവീട് തുടങ്ങിയ സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പരിചിതയായ നടിയാണ് ഉമാ നായർ. താരത്തിന്റെ മകളുടെ വിവാഹമായിരുന്നു കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി സോഷ്യൽ മീഡിയയിലെ വിശേഷം. ഹിന്ദു ആചാരപ്രകാരവും ക്രിസ്ത്യൻ ആചാരപ്രകാരവുമായി 2 തവണ വിവാഹം നടന്നു. ബന്ധുക്കൾക്കും സിനിമ സീരിയൽ സുഹൃത്തുക്കൾക്കുമായുള്ള വിവാഹ സത്കാരങ്ങൾ വേറെ. അച്ഛനില്ലാത്ത മക്കളെ അവരുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി വളർത്തി വലുതാക്കിയ അമ്മ ഉമാ നായർ മകളെ അവളെ സ്നേഹിക്കുന്ന ആൾക്കു വേണ്ടി ജാതിയും മതവും നോക്കി വേർതിരിക്കാതെ വിവാഹം ചെയ്തു കൊടുത്തതും വാർത്തയായിരുന്നു. വിവാഹം കഴിഞ്ഞ് ആഴ്ചകൾ പിന്നിടുമ്പോഴും ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് കടന്നു എന്ന സന്തോഷം ഗൗരിക്ക് അടക്കിവെക്കാൻ കഴിയുന്നില്ല. ഡെന്നീസുമായുള്ള ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ താരപുത്രി പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ മനോഹരമായ ഏതാനും ചിത്രങ്ങൾക്കൊപ്പം ഗൗരി വീണ്ടും എത്തിയിരിക്കുന്നു. നിന്നെ ഞാൻ എന്റെ ഭാര്യയാക്കും എന്നവൻ പറയുമ്പോൾ എനിക്ക് 15 വയസ്സായിരുന്നു. അന്ന് ഞാൻ ചിരിച്ചു എന്നാണ് ഗൗരി നൽകിയ മറുപടി. ശരിയാണ്, ഡെന്നീസ് പ്രണയിച്ച് നടക്കാനായിരുന്നില്ല ഗൗരിയെ പ്രൊപ്പോസ് ചെയ്തത്. ഗൗരിയെ ഇഷ്ടമാണ്, വിവാഹം ചെയ്ത് തരുമോ എന്ന് ഉമാ നായരോട് നേരിട്ട് ചോദിക്കുകയായിരുന്നുവത്രേ. മോൻ ചെറുതല്ലേ, പഠനം പൂർത്തിയാക്കൂ എന്ന് ഉമാ നായരും പറഞ്ഞു. ഉമാ നായരുടെ വാക്ക് വിശ്വസിച്ചു. ഡെന്നീസ് പഠിച്ചു വളർന്ന് ലൈഫ് സെറ്റിൽഡായി. അന്ന് പറഞ്ഞ വാക്കിൽ ഒരു മാറ്റവും സംഭവിച്ചില്ല. ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെയും അനുഗ്രഹത്തോടെയും തന്നെ ഗൗരിയെ സ്വന്തമാക്കുകയും ചെയ്തു.